അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ മുഹറം മാസം നമ്മിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. സൽക്കർമ്മങ്ങൾ ചെയ്തു നല്ല നിലയിൽ പുതുവർഷത്തെ വരവേൽക്കാൻ റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ബിസ്മി എഴുതി വച്ചവർക്കും ബിസ്മി പതിവാക്കി വരുന്നവർക്കും ഒരുപാട് ഗുണങ്ങളും നേട്ടങ്ങളും ജീവിതത്തിൽ വന്നു ചേരും. അത്രക്കും ഫലം നിറഞ്ഞതാണ് ബിസ്മി. മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്, ബിസ്മി അവതരിച്ചപ്പോൾ പർവ്വതങ്ങൾ വിറച്ചുപോയി. അന്നേരം മലക്കുകൾ വിളിച്ചു പറഞ്ഞു, ബിസ്മി ചൊല്ലുന്നവൻ നരകത്തിൽ പ്രവേശിക്കില്ല എന്ന്. ബിസ്മിയെ നിത്യം ഓതുന്നവർക്ക് ദുഃഖം, വിഷമം, വിപത്ത് മുതലായവ അലട്ടില്ലെന്ന് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. ബിസ്മിയെ അധികമായി ഓതുന്നവൻ്റെ വരുമാനം, സമ്പത്ത് വർദ്ധിക്കും, ബറക്കത്ത് കൂടുകയും ചെയ്യും. നബി തങ്ങൾ പറഞ്ഞു, ബിസ്മി ചൊല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ അത് ഐശ്വര്യമില്ലാത്തതായി തീരും. പരിശുദ്ധ മുഹറം ആദ്യ ദിവസം തന്നെ ബിസ്മി 113 തവണ എഴുതാൻ മറന്നു പോകരുത് ആരും. എഴുതുന്നവർ ഈ പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. പരിശുദ്ധമായ ഈ മുഹറം മാസത്തിൽ 113 തവണ ബിസ്മി ചൊല്ലുന്നതിൻ്റെ പോരിശ വളരെ വലുതാണ്. ബിസ്മി എഴുതുമ്പോൾ നാം വുളു ചെയ്യുക, കിബിലയിലേക്ക് തിരിഞ്ഞിരിക്കാൻ ശ്രമിക്കുക, കിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിന് ശേഷം എഴുതുക. എഴുതി തീരുവോളം ആരോടും ഒന്നും സംസാരിക്കാതിരിക്കുക. എഴുതി തുടങ്ങുമ്പോൾ നല്ല നീയത്തുകൾ മനസ്സിൽ കരുതുക. കാവലും ബർക്കത്തും സംരക്ഷണവും ഖൈറുകളും എല്ലാം ഉദ്ദേശിച്ചു തന്നെ നമ്മുടെ മനസ്സിൽ നല്ല നീയത്തുകൾ, എന്തെങ്കിലും മുറാദുകളുണ്ടെങ്കിലും എന്ത് കാര്യവും നീയത്ത് വെച്ചുകൊണ്ട് ബിസ്മി എഴുതുക. അതുപോലെ കറുത്ത മഷിയാണ് എഴുതാൻ ഏറ്റവും നല്ലത്. രാത്രിയേക്കാളും പകലാണ് എഴുതാൻ നല്ലത്. സുബഹിയുടെ ശേഷം ളുഹറിന് മുമ്പായിട്ട് എഴുതലാണ് ഏറ്റവും ഉത്തമം. മറ്റു സമയത്തും എഴുതാം, വിരോധമില്ല. മുഹറം 1-ന് ബിസ്മി എഴുതാൻ പറ്റാത്തവർക്ക് 113 തവണ ബിസ്മി ചൊല്ലാനെങ്കിലും ശ്രമിക്കുക. ഇൻഷാ അല്ലാ എല്ലാവരും 113 തവണ ബിസ്മി എഴുതിക്കൊണ്ട് ഈ മുഹറം മാസത്തിൻ്റെ അനേകം പ്രതിഫലങ്ങൾ കൈവരിക്കുക.